ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു മീറ്റ് റോളില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഈസ്റ്റ് എടുക്കുക. ഏകദേശം ഒരു അര സ്പൂണോളം ഈസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് തൊട്ട് അരമണിക്കൂർ വരെ അതൊന്ന് ഫെർമെൻറ്റേഷൻ നടക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു അര കപ്പ് മൈദാമാവ് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ അരക്കപ്പ് മൈദാമാവ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തത് പാലാണ്. പാല് നമ്മളൊരു ഇത് ചപ്പാത്തി മാവിൻ്റെ പാകത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള പാലൊഴിക്കുക. കൃത്യമായിട്ടൊരളവ് ഞാൻ പറയുന്നില്ല. പിന്നെ ഉപ്പ്, പാല്, മുട്ട ചേർത്ത് കൊടുത്ത് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് സൺഫ്ലവർ ഓയിൽ. വെളിച്ചെണ്ണ ചേർക്കണ്ട. സൺഫ്ലവർ ഓയിൽ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒലിവ് ഓയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഓയിൽ ചേർത്തിട്ട് ചപ്പാത്തി മാവിൻ്റെ പാക പാകത്തിൽ കുഴച്ച് ഒന്ന് മൂടി വെക്കണം. അതൊരു നാല് മണിക്കൂർ, ഏകദേശം ഒരു നാല് മണിക്കൂർ എടുക്കും അതൊന്ന് പൊങ്ങി വരാനായിട്ട്. അപ്പം ഞാനിപ്പം നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് കവർ ചെയ്ത് മാറ്റി വെക്കുവാണ്. ഏകദേശം നാല് മണിക്കൂർ എടുക്കും. നമുക്കൊന്ന് നോക്കാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അത് നന്നായിട്ടൊന്ന് പൊങ്ങി വരണം. പൊങ്ങി വന്നാലേ ശരിയാവത്തുള്ളൂ. അപ്പം പൊങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ആ സമയത്ത് ഇതിൻ്റെ അകത്തോട്ട് ഒരു ഫില്ലിങ് റെഡിയാക്കണം. അപ്പം അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെജിറ്റബിളോ ബീ ബീഫോ ചിക്കനോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫ് സാധാരണ ബീഫ് റോസ്റ്റ് ചെയ്യുന്ന പോലെയുള്ള എല്ലാ മസാലകളും ഒക്കെ ചേർത്തിട്ട് ബീഫ് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ബീഫ് റോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തു. അതാണ് ചെയ്തത്. അപ്പം ആ മസാല നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ റെഡിയാക്കിക്കോ. അപ്പം അതും കൂടെ കാണിച്ച് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് പോകുന്നത്. അപ്പം ഇപ്പം നാല് മണിക്കൂറിന് ശേഷം നോക്കിയപ്പം നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ഞാനൊന്ന് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. ആ സമയത്തിന് നമുക്ക് ഒരു നാല് ബ്രെഡ് എടുത്തിട്ട് പൊടിച്ച് വെക്കാം. ഏകദേശം ഒരു നാല് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബ്രെഡ് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കണം. പിന്നെ ഒരു മൈദ മൈദ മാവ്, കുറച്ച് മൈദ മാവും ഇച്ചിരി ഉപ്പും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വെക്കുക. അതിന് പകരം നമുക്ക് മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ മുട്ട മുഴുവനായിട്ടോ അടിച്ചെടുക്കാം. ഇത് നമ്മൾ മറ്റേ കോട്ട് ചെയ്യുമല്ലോ, ബ്രെഡ് ഇങ്ങനെ കോട്ട് ചെയ്യുമ്പോഴത്തേക്കിന് അതിൽ മുട്ടയുടെ വെള്ളയ്ക്ക് പകരം ആണ് മൈദമാവും വെള്ളവും കൂടെ മിക്സ് ചെയ്തത് എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മുട്ടയുടെ വെള്ളം എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയത് ഈ മൈദമാവ് ഇങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ഈ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒരു ബോള്, അതായത് ഒരു ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഉരുളയാക്കത്തില്ലേ, ആ രീതിയിൽ ഒരു ബോൾ എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടിങ്ങനെ കൈകൊണ്ട് വലിച്ച് കൊടുക്കണം, പരത്തി കൊടുക്കണം കൈകൊണ്ട് തന്നെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് ആവശ്യാനുസരണമുള്ള മസാല ഉള്ളിൽ വെക്കാനായിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ജോയിൻറ്റ് നന്നായിട്ട് ചെയ്ത് കൊടുക്കണേ. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ജോയിൻറ്റ് ചെയ്തിട്ട് ആ ഒരു മീറ്റ് റോളിൻ്റെ ഷേപ്പിലേക്ക് ഉരുട്ടി ഉരുട്ടി എടുക്കണം. ഇങ്ങനെ കൈ കൊണ്ടാക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ മൈദമാവും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ഉപ്പും കുറച്ച് ഉപ്പും മൈദമാവും വെള്ളവും കൂടെ കലക്കി വെച്ചിരിക്കുന്ന അതിലേക്കൊന്ന് ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് അതെടുത്ത് ഇനി ബ്രെഡ് പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് ഒരു ബ്രെഡിൻ്റെ ഒരു കോട്ടിങ് പോലെ കൊടുക്കണം. അപ്പം അങ്ങനെ ബ്രെഡിലിങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ട് ആ ബ്രെഡിൻ്റെ ആ പൊടികളൊന്നും താഴെ പോവാതിരിക്കാൻ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതൊരു മൂന്ന് നാലെണ്ണം നമുക്ക് ആ എണ്ണയിൽ പൊരിച്ച് കോരി എടുക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും നമ്മൾ എടുക്കുന്ന പൊരിക്കാൻ എടുക്കുന്ന പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഒരു രണ്ട് മൂന്നാലെണ്ണം ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത, അപ്പം ഇത് ഒന്നുകൂടെ കണ്ടോ ശ്രദ്ധിച്ച്, ഒരു ഉരുള നമ്മൾ ചപ്പാത്തിയുടെയൊക്കെ ബോളില്ലേ, ചപ്പാത്തിക്കൊക്കെ നമ്മളിങ്ങനെ ഓരോ ബോൾസ് ആക്കുമല്ലോ, ആ ഒരു വലുപ്പത്തിൽ ബോൾസ് ആക്കിയിട്ട് അതിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വലിച്ചു കൊടുത്തു. എന്നിട്ട് അത് കൈവെള്ളയിലോട്ട് വെച്ചിട്ട് നമുക്ക് അകത്ത് വെക്കാനായിട്ടുള്ള ഫില്ലിങ് അതിൻ്റെ പുറത്തോട്ട് പോവാത്ത രീതിയിൽ ഉള്ളിൽ തന്നെ ആവുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് മീറ്റ് റോളിൻ്റെ ഷേപ്പിലേക്ക് ആക്കണം. അതൊന്ന് ഒട്ടിച്ചൊക്കെ കൊടുക്കണം. ആവശ്യത്തിന് ഫില്ലിങ് വെക്കുക. അത് ഇങ്ങനെ മറിച്ചിട്ടിട്ട് അതിൻ്റെ ജോയിൻറ്റ് നന്നായിട്ട് കൈകൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് എണ്ണയിലിടുമ്പോൾ പൊട്ടിപ്പോവും. അപ്പം ഞാൻ പ്രസ് ചെയ്ത് ഒരെണ്ണം പ്രസ് ചെയ്തപ്പോൾ അത്ര അങ്ങോട്ട് ശരിയായില്ല, അത് പൊട്ടിപ്പോയില്ല, പക്ഷേ അങ്ങനെ ഒരു ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഉള്ളിലേക്ക് എണ്ണ കയറി കുടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് എണ്ണയൊന്നും ആവത്തില്ല. അപ്പം നമ്മൾ നന്നായിട്ട് ആ ഒരു ജോയിൻറ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് എന്താണ് മീറ്റ് റോളിൻ്റെ ഷേപ്പിലാക്കിയിട്ട് വീണ്ടും അതേപോലെ തന്നെ ചെയ്യണം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ മൈദമാവിൻ്റെ അകത്തോട്ട് മുക്കിയിട്ട് വീണ്ടും ബ്രെഡ് പൊടിയിലോട്ട് ബ്രെഡിൻ്റെ ഒരു കോട്ടിങ്ങും കൂടെ കൊടുക്കണം. അത്രയേ ഉള്ളൂ സംഭവം. അത് നമ്മൾ ബ്രെഡിൻ്റെ കോട്ടിങ് കൊടുക്കുമ്പോൾ അത് കൈ കൊണ്ടൊന്ന് ബ്രെഡ് അതിലേക്ക് നമ്മൾ ആ റോളിലേക്ക് നന്നായിട്ട് പിടിച്ചിരിക്കുന്ന രീതിയിലൊന്ന് കൈ കൊണ്ടിങ്ങനെ അമക്കി അമക്കി പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് ചളുക്കി കുളവാക്കാനല്ല പറയുന്നത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരു നാലെണ്ണം ആകുമ്പോഴത്തേക്കിനും എൻ്റെ പാത്രത്തിന് ഒരു നാലെണ്ണം കൊള്ളാനുള്ള വലുപ്പമാണുള്ളത്. പിന്നെ ഇതിങ്ങനെ പൊങ്ങി വീർത്ത് കുറച്ചും കൂടെ വലുതാകും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഈ റോളിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ മീറ്റ് റോള് ന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നല്ല തീ കൂട്ടി വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേകത്തുമില്ല. അപ്പം ഇപ്പം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് പയ്യെ അത് പയ്യെ അവിടെ ഇരുന്ന് വെന്തോട്ടെ, ഒരുപാട് എണ്ണയൊന്നും കുടിക്കത്തില്ല. ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ എല്ലായിടവും ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത്രയും ഉള്ള സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു നാല് മണിക്കൂർ സമയം നമ്മുടെ മാവൊന്ന് ഇങ്ങനെ പൊങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യണം എന്ന് അല്ലാതെ വേറെ ഒരു പാടുള്ള കാര്യമല്ല. ഇതിങ്ങനെ എന്താണ് ഈ ഒരു ഷേപ്പിലാക്കാനോ ഒരു ബുദ്ധിമുട്ടില്ല. ചപ്പാത്തി മാവിൻ്റെ പാകത്തിൽ കുഴച്ചാൽ മതി. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അത് കുറച്ചും കൂടെ ലൂസ്, കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ അതിങ്ങനെ ലൂസാകും. ചപ്പാത്തി മാവെന്ന് പറയുമ്പോൾ ഒരുപാട് ടൈറ്റായിട്ടുള്ള ചപ്പാത്തി മാവല്ല, അത്യാവശ്യം സോഫ്റ്റായിട്ട് ഉള്ള രീതിയിൽ ചപ്പാത്തി മാവിൻ്റെ പാകത്തിൽ കുഴച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇപ്പം ഇതിൻ്റെ ടേസ്റ്റൊന്നും പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാം. നിങ്ങളെപ്പോഴും കഴിക്കുന്ന ടേസ്റ്റൊക്കെ തന്നെയാണ്, എല്ലാവരും കഴിച്ചിട്ടുള്ള അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും, അതേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത് നമുക്ക് ആർക്കും ആര് ഗസ്റ്റ് വന്നാലും അവർക്കൊക്കെ ഒരു സ്നാക്സായിട്ടൊക്കെ വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പം നമ്മുടെ ഇത് കണ്ടോ, ഞാൻ ആ ഒരു ജോയിൻറ്റ് ചെയ്തത് ഈ അത്ര പെർഫെക്റ്റ് ആവാത്തതുകൊണ്ടാണ് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഇച്ചിരി പൊട്ടി ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അതിൻ്റെ അകത്തോട്ട് കുറച്ച് എണ്ണ അപ്പം കയറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇച്ചിരി കൂടെ പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പം വേറെ ഉള്ളതിനൊന്നും ആ ഒരു കുഴപ്പം പറ്റിയില്ല. ഒരെണ്ണത്തിന് മാത്രം അങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ അകന്ന് വന്നിട്ടുണ്ട്, ആ ഒരു ഒട്ടിച്ച് വെച്ച ഭാഗം ഒന്ന് അകന്ന് പോയിട്ടുണ്ട്, അതേ ഉള്ളു. അപ്പം ഇതിപ്പം പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ചൂടോട് കൂടി, ഇത്ര ചൂടായിട്ട് ചൂടോട് കൂടി തന്നെ നമുക്ക് വീട്ടിൽ കഴിക്കുമ്പോഴത്തേക്കിനും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ.